ടാലന്റ് ഓൺലൈൻ Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് മെയ് 2, 3 തീയതികളിലെ ആനുകാലിക വിഷയങ്ങളാണ്. വരൂ, ക്ലാസ്സിലേക്ക് കടക്കാം. HSA mathematics എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി talent HSA mathematics book പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബുക്കിന്റെ ഒറിജിനൽ പ്രൈസ് വരുന്നത് 750 രൂപയാണ്. എന്നാൽ നിങ്ങൾക്ക് 675 രൂപയ്ക്ക് ഇപ്പോൾ ഈ ഒരു ബുക്ക് സ്വന്തമാക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോറുകൾ വഴിയോ ടാലന്റിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയോ അല്ലെങ്കിൽ ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ വഴിയോ നിങ്ങൾക്ക് ഈ ബുക്ക് സ്വന്തമാക്കാവുന്നതാണ്. ഉടൻ തന്നെ ഈ കോപ്പികൾ സ്വന്തമാക്കൂ. SECRETARIAT OA എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി ടാലന്റ് അവതരിപ്പിക്കുന്ന പോരാട്ടം ടെസ്റ്റ് സീരീസ്. 30 മോക്ക് ടെസ്റ്റുകൾ ഉൾപ്പെടെ ആകെ 90 ടെസ്റ്റുകളാണ് ഇതിൽ വരുന്നത്. അവയുടെ വീഡിയോ എക്സ്പ്ലനേഷനും ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ PSCയുടെ അതേ മാതൃകയിൽ PSCയുടെ ആവർത്തന ചോദ്യങ്ങളും മുൻവർഷ ചോദ്യങ്ങളും SCERT, NCERT പാഠഭാഗങ്ങളിലെ ചോദ്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടാണ് ഈ ഒരു ടെസ്റ്റ് സീരീസ് തയ്യാറാക്കിയിട്ടുള്ളത്. മാത്രമല്ല കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ട നോട്ടുകളും അവയുമായി ബന്ധപ്പെട്ട എക്സാമുകളും ഈ ഒരു ടെസ്റ്റ് സീരീസിൽ ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ ഉടൻ തന്നെ പോരാട്ടം ടെസ്റ്റ് സീരീസ് പർച്ചേസ് ചെയ്യുക. Kerala PSC എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി talent HSA social science, HSA natural science, HSA physical science, university assistant, company board assistant, beverage LDC തുടങ്ങിയ കോഴ്സുകളിലേക്കുള്ള ഓൺലൈൻ ഓഫ്ലൈൻ ക്ലാസ്സുകൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ കോഴ്സുകളുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ഫോം ഫില്ല് ചെയ്യുകയോ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. അപ്പോൾ നമ്മൾ ഇന്ന് ആദ്യം ചർച്ച ചെയ്യുന്നത് ഒരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോം ആണ്. അപ്പോൾ ഇതിന് നൽകിയിരിക്കുന്ന പേര് ലോക കേരളം എന്നാണ്. എന്താണ്? ലോക കേരളം എന്നാണ് ഈ ഒരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിന് നൽകിയിരിക്കുന്ന പേര്. ഇനി എന്തിനു വേണ്ടിയിട്ടാണ് ലോക കേരളം എന്നുള്ള ഡിജിറ്റൽ പ്ലാറ്റ്ഫോം എന്ന് നോക്കാം. പ്രവാസികൾക്കായി സർക്കാർ തലത്തിൽ തുടങ്ങുന്ന ലോകത്തിലെ ആദ്യ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമാണിത്. എന്തിനു വേണ്ടിയിട്ടാണ്? പ്രവാസികൾക്ക് വേണ്ടിയിട്ടാണ്. പ്രവാസികൾക്ക് വേണ്ടിയിട്ട് സർക്കാർ തലത്തിൽ തുടങ്ങുന്ന ലോകത്തിലെ തന്നെ ആദ്യത്തെ ഒരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോം ആണെന്താണ് ലോക കേരളം എന്നുള്ളത്. അപ്പോൾ ഈ ഒരു മൊബൈൽ ആപ്ലിക്കേഷനാണിത്. അപ്പോൾ ഇത് ഈ ഒരു ആപ്പിന്റെ എന്താണ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചിരിക്കുകയാണ്, അത് ലോഞ്ച് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ എന്താണ് ലോഞ്ച് ചെയ്തത് ആരാണെന്ന് കൂടി ഓർത്ത് വെക്കുക. നമ്മുടെ മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയൻ അദ്ദേഹമാണെന്നാണ് ഈ ഒരു ആപ്പ് ലോഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഓർത്ത് വെക്കാം, എന്താണ് പ്രവാസികൾക്ക് സർക്കാർ തലത്തിൽ തുടങ്ങുന്ന ലോകത്തിലെ തന്നെ ആദ്യത്തെ ഡിജിറ്റൽ പ്ലാറ്റ്ഫോം ഏതാണ്? ലോക കേരളമാണ്. ഇനി കുറച്ച് അപ്പോയിന്റ്മെന്റുകൾ നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം നോക്കുന്നത് 2025 മെയ്യിൽ ഇന്ത്യയുടെ റവന്യൂ സെക്രട്ടറിയായി ചുമതലയേറ്റത് ആരെന്നാണ്. അപ്പോൾ ഓർത്ത് വെക്കാം, അരവിന്ദ് ശ്രീവാസ്തവയാണ്. ആരാണ്? അരവിന്ദ് ശ്രീവാസ്തവയാണ് ഈ ഒരു പോസ്റ്റിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ എന്താണ് 2025 മെയ്യിലാണ് ഈ ഒരു അപ്പോയിന്റ്മെന്റ് നടന്നിട്ടുള്ളത്. അപ്പോൾ നിരവധി അപ്പോയിന്റ്മെന്റുകൾ നടക്കുന്ന ഒരു മാസമാണ്. എല്ലാം നമുക്ക് വഴിയെ ചർച്ച ചെയ്യാം. അപ്പോൾ ഇന്ത്യയുടെ റവന്യൂ സെക്രട്ടറിയായി ചുമതലയേറ്റിരിക്കുന്നത് ആരാണെന്ന് ഓർത്ത് വെക്കുക, അരവിന്ദ് ശ്രീവാസ്തവയാണ്. അടുത്ത നമ്മൾ നോക്കുന്ന അപ്പോയിന്റ്മെന്റ് ഇതാണ്. 2025 നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസറി ബോർഡിന്റെ ചെയർമാനായി നിയമിതനായത് ആരെന്നാണ്. ഓർത്തു വെക്കാം, അലോക് ജോഷിയാണ്. ആരാണ്? അലോക് ജോഷിയാണ് നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസറി ബോർഡിന്റെ ചെയർമാനായിട്ടാണ് അദ്ദേഹം നിയമിതനായിട്ടുള്ളത്.
അതോടൊപ്പം തന്നെ നമുക്ക് ഓർത്ത് വെക്കാം, അദ്ദേഹം റോയുടെ മുൻ ചീഫ് കൂടിയായിരുന്നു. റോയുടെ എന്താണ് റിസർച്ച് അനാലിസിസ് വിങ്ങിന്റെ എന്താണ് മുൻ ചീഫ് കൂടിയായിരുന്നു. ആരാണ്? അലോക് ജോഷി. അപ്പോൾ അദ്ദേഹം എന്താണ് ഇപ്പോൾ ഏത് പോസ്റ്റിലേക്കാണ്? നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസറി ബോർഡിന്റെ ചെയർമാനായിട്ടാണ് നിയമിതനായിട്ടുള്ളത്. കൂടാതെ ഈ ഒരു അഡ്വൈസറി ബോർഡിലേക്ക് എന്താണ് 7 പുതിയ അംഗങ്ങളെ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്താണ് 7 പുതിയ അംഗങ്ങളെ കൂടി തിരഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഓർത്ത് വെക്കുക, നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസറി ബോർഡിന്റെ ചെയർമാനായിട്ട് 2025 നിയമിതനായത് ആരാണ്? അലോക് ജോഷിയാണ്. ഇനി നമ്മൾ നോക്കുന്ന അപ്പോയിന്റ്മെന്റ് ഇതാണ്. 2025 നോർത്തേൺ ആർമി കമാൻഡിന്റെ പുതിയ കമാൻഡർ ഇൻ ചീഫായിട്ട് നിയമിതനായത് ആരെന്നാണ്? ഓർത്തു വെക്കുക, പ്രതീക് ശർമ്മയാണ്. ആരാണ്? പ്രതീക് ശർമ്മയാണ് ഈ ഒരു പോസ്റ്റിലേക്ക് നിയമിതനായിട്ടുള്ളത്. അപ്പോൾ എന്താണ് നോർത്തേൺ ആർമി കമാൻഡിന്റെ ആണ് കമാൻഡർ ഇൻ ചീഫായിട്ടാണ് അദ്ദേഹം നിയമിതനായത്. ഇനി നോർത്തേൺ ആർമി കമാൻഡിന്റെ ആസ്ഥാനം എവിടെയാണെന്ന് കൂടി ഓർത്തു വെക്കാം. ഉധംപൂർ ആണ് ആസ്ഥാനമായിട്ട് വരുന്നത്. എന്താണ്? ഉധംപൂർ ആണ് എന്താണ് നോർത്തേൺ ആർമി കമാൻഡിന്റെ ആസ്ഥാനം വരുന്നത്. അപ്പോൾ അതിന്റെ കമാൻഡർ ഇൻ ചീഫായിട്ട് നിയമിതനായത് ആരാണ്? പ്രതീക് ശർമ്മയാണ്. ഇനി ഒരു അവാർഡാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2025 പത്മപ്രഭ പുരസ്കാരത്തിന് അർഹനായത് ആരെന്നാണ്? അപ്പോൾ ഓർത്തു വെക്കാം, ആലങ്കോട് ലീലാകൃഷ്ണനാണ്. ആരാണ്? ആലങ്കോട് ലീലാകൃഷ്ണനാണ് ഈ ഒരു പുരസ്കാരത്തിന് അർഹനായിരിക്കുന്നത്. എന്താണ്? 2025 പത്മപ്രഭ പുരസ്കാരമാണ്. അപ്പോൾ നമുക്കറിയാം എന്താണ് പത്മപ്രഭ ഗൗഡരുടെ സ്മരണയ്ക്ക് വേണ്ടി നൽകുന്ന ഒരു പുരസ്കാരമാണിത്. അപ്പോൾ പുരസ്കാരത്തിന്റെ സമ്മാനത്തുക എത്രയാണ്? 75,000 രൂപയാണ്. 75,000 രൂപയാണ് ഈ ഒരു പുരസ്കാരത്തിന്റെ സമ്മാനത്തുക വരുന്നത്. അപ്പോൾ 2025 ഈ ഒരു പുരസ്കാരത്തിന് അർഹനായിരിക്കുന്നത് ആരാണ്? ആലങ്കോട് ലീലാകൃഷ്ണനാണ്. ഇനി 2024 പുരസ്കാരം ലഭിച്ചത് ആർക്കാണെന്ന് നമുക്കറിയാം. 2024 ഈ ഒരു പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? റഫീഖ് അഹമ്മദിനാണ്. ആർക്കാണ്? റഫീഖ് അഹമ്മദിനാണ് 2024 ഈ ഒരു പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ 2025 പത്മപ്രഭ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? ആലങ്കോട് ലീലാകൃഷ്ണനാണ്. ഇനി ഒരു പോർട്ടലാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. പോർട്ടൽ ഓർത്ത് വെക്കാം, ഡിപ്പോ ദർപ്പൺ. എന്താണ് ഡിപ്പോ ദർപ്പൺ എന്നാണ് ഈ പോർട്ടലിന് നൽകിയിരിക്കുന്ന പേര്. എന്തിനു വേണ്ടിയിട്ടുള്ള പോർട്ടലാണെന്ന് നമുക്ക് നോക്കാം. ഭക്ഷ്യ സംഭരണ ഡിപ്പോകളുടെ തത്സമയ നിരീക്ഷണത്തിനായി ആരംഭിക്കുന്ന പോർട്ടലാണിത്. എന്താണ്? ഭക്ഷ്യ സംഭരണ ഡിപ്പോകളുടെ തത്സമയ നിരീക്ഷണത്തിനായിട്ട് ആരംഭിക്കുന്ന പോർട്ടലാണിത്. അപ്പോൾ ഈ ഒരു പോർട്ടലിലൂടെ ഡിപ്പോ മാനേജർക്ക് അവിടെയുള്ള പ്രവർത്തനങ്ങളൊക്കെ അറിയാൻ പറ്റും. അതായത് പ്രവർത്തനങ്ങളുടെ കാര്യക്ഷമത, അടിസ്ഥാന സൗകര്യങ്ങൾ, സാമ്പത്തിക ഇടപാട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഈ ഒരു ആപ്പിലൂടെ അറിയുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു ആപ്പിന് നൽകിയിരിക്കുന്ന പേരെന്താണ്? ഡിപ്പോ ദർപ്പൺ എന്നാണ് എന്താണ് ഈ ഒരു ആപ്പിന് നൽകിയിരിക്കുന്ന പേര്. അപ്പോൾ ഓർത്ത് വെക്കുക, ഭക്ഷ്യ സംഭരണ ഡിപ്പോകളുടെ തത്സമയ നിരീക്ഷണത്തിനായിട്ട് ആരംഭിക്കുന്ന പോർട്ടലാണിത്. പോർട്ടലിന്റെ പേര് ഓർത്ത് വെക്കുക, ഡിപ്പോ ദർപ്പൺ എന്നാണ്. ഇനി നമ്മൾ നോക്കുന്ന പോയിന്റ് ഇതാണ്, ജാതി സെൻസസ് നടത്തപ്പെടും എന്നുള്ള ഒരു പോയിന്റ് ആണ്. അടുത്ത പൊതു സെൻസസിനൊപ്പം സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ ജാതി സെൻസസ് നടത്തുവാൻ കേന്ദ്ര മന്ത്രിസഭ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് കാലമായിട്ടുള്ള ഒരു ആവശ്യമായിരുന്നു എന്താണ് ജാതി സെൻസസ് നടത്തുക എന്നുള്ളത്. അപ്പോൾ അതിന് അംഗീകാരം നൽകിയിരിക്കുകയാണ് കേന്ദ്ര മന്ത്രിസഭ. അത് നടത്തുവാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. ഇനി എപ്പോഴാണ് നടത്തപ്പെടുന്നതെന്ന് ഓർത്തു വെക്കുക. അടുത്ത പൊതു സെൻസസിനൊപ്പമായിരിക്കും. എന്താണ് ഇനി വരുന്ന പൊതു സെൻസസിനൊപ്പമായിരിക്കും ഈ ഒരു ജാതി സെൻസസും നടത്തപ്പെടുന്നത്. ഇത് നടന്നു കഴിഞ്ഞാൽ എന്താണ് സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ ജാതി സെൻസസ് ആയിട്ട് മാറും ഇത്. അപ്പോൾ ഈ ഒരു ജാതി സെൻസസ് നടത്തുവാനായിട്ട് എന്താണ് കേന്ദ്ര മന്ത്രിസഭ തീരുമാനിച്ചിരിക്കുകയാണ്. ഇനി ഒരു സുപ്രീം കോടതി വിധിയാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഡിജിറ്റൽ സൗകര്യം മൗലിക അവകാശമാണെന്നും അത് എല്ലാവർക്കും ഉറപ്പാക്കണമെന്നും വിധി പ്രസ്താവിച്ച കോടതി ഏതെന്നാണ്. അപ്പോൾ ഓർത്തു വെക്കാം, സുപ്രീം കോടതിയാണ് ഇങ്ങനെ ഒരു വിധി പ്രസ്താവിച്ചിരിക്കുന്നത്. എന്താണെന്ന് ഓർത്തു വെക്കുക, ഡിജിറ്റൽ സൗകര്യം അതെന്താണ് എല്ലാവർക്കും തന്നെ ലഭിക്കേണ്ടതാണ്. അതൊരു മൗലിക അവകാശമാണെന്നും അത് എല്ലാവർക്കും ഉറപ്പാക്കണമെന്നുമാണ് വിധി പ്രസ്താവിച്ചിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു വിധി പ്രസ്താവിക്കാനുണ്ടായ സാഹചര്യം ഏത് കേസിലാണ് എന്നുള്ള കാര്യം കൂടി നമുക്ക് ഓർത്തു വെക്കാം. ആസിഡ് ആക്രമണമോ അല്ലെങ്കിൽ എന്തെങ്കിലും അപകടം സംഭവിച്ചോ ഏതെങ്കിലും വ്യക്തിക്ക് അവരുടെ കാഴ്ച നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ മുഖത്ത് എന്തെങ്കിലും കാര്യമായ വ്യത്യാസം ഉണ്ടാവുകയോ ചെയ്യുകയാണെങ്കിൽ അവർക്കും എന്താണ് ഈ ഒരു ഡിജിറ്റൽ സൗകര്യങ്ങളൊക്കെ ഉറപ്പാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഹർജിയിലാണ് ഇങ്ങനെ ഒരു വിധി പ്രസ്താവിച്ചിരിക്കുന്നത്. അപ്പോൾ എന്താണ് ഇപ്പോൾ മുഖത്തൊക്കെ വലിയ മാറ്റം സംഭവിച്ചവർക്ക് നമുക്കറിയാം എന്താണ് ഡിജിറ്റൽ ഐഡന്റിഫിക്കേഷൻ ചിലപ്പോൾ അവർക്ക് സാധ്യമായെന്ന് വരില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്കും കൂടി ഈ ഒരു സൗകര്യം എന്താണ് ഉറപ്പാക്കുക, ഡിജിറ്റൽ സൗകര്യം ഉറപ്പാക്കുക എന്നുള്ള ഹർജിയിലാണ് ഇങ്ങനെയൊരു വിധി വന്നിരിക്കുന്നത്. അപ്പോൾ എന്താണ് ഡിജിറ്റൽ സൗകര്യം മൗലിക അവകാശമാണെന്നും അത് എല്ലാവർക്കും തന്നെ ഉറപ്പാക്കണമെന്നും വിധി പ്രസ്താവിച്ച കോടതി ഏതാണ്? സുപ്രീം കോടതിയാണ്. അടുത്തത് തമിഴ്നാട് സർക്കാരിന്റെ ഒരു പ്രഖ്യാപനമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. പട്ടിക വിഭാഗങ്ങൾ താമസിക്കുന്ന പ്രദേശങ്ങളെ കോളനി എന്ന് വിശേഷിപ്പിക്കരുത് എന്ന് അടുത്തിടെ പ്രഖ്യാപിച്ച സംസ്ഥാനം ഏതാണ്? തമിഴ്നാടാണ്. അപ്പോൾ തമിഴ്നാടാണ് ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. എന്താണെന്ന് ഓർത്തു വെക്കുക, പട്ടിക വിഭാഗങ്ങൾ താമസിക്കുന്ന സ്ഥലങ്ങളെ കോളനി എന്ന് പറയരുത്, അങ്ങനെ വിശേഷിപ്പിക്കരുത് എന്നുള്ള പ്രഖ്യാപനമാണ് നടത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം കേരളം ഇതിനു മുമ്പും ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നു. എന്താണ് തമിഴ്നാടിന് മുമ്പ് കേരളം ഇങ്ങനെ പ്രഖ്യാപനം നടത്തിയിരുന്നു. എന്താ ഇങ്ങനെ കോളനി എന്ന് പട്ടിക വിഭാഗക്കാർ താമസിക്കുന്ന ആ ഒരു പ്രദേശങ്ങൾ എന്താണ് കോളനി എന്ന് വിശേഷിപ്പിക്കരുത് എന്നൊരു പ്രഖ്യാപനം 2024 കേരളം നടത്തിയിരുന്നു. അപ്പോൾ അതിനുശേഷം തമിഴ്നാടും ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ്. ഇനി തമിഴ്നാടിന്റെ മുഖ്യമന്ത്രി ആരാണെന്ന് നമുക്കറിയാം, MK Stalin ആണ് തമിഴ്നാടിന്റെ മുഖ്യമന്ത്രി. അപ്പോൾ പോയിന്റ് ഓർത്ത് വെക്കുക, പട്ടിക വിഭാഗങ്ങൾ താമസിക്കുന്ന പ്രദേശങ്ങളെ കോളനി എന്ന് വിശേഷിപ്പിക്കരുത് എന്ന് അടുത്തിടെ പ്രഖ്യാപിച്ച സംസ്ഥാനം ഏതാണ്? തമിഴ്നാടാണ്. ഇനി നമ്മൾ നോക്കുന്നത് സെൻഷോ 90യുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആണ്. ടിയാൻഗോ എന്താണെന്ന് നമുക്കറിയാം. എന്താണ്? ചൈനയുടെ ബഹിരാകാശ നിലയമാണ്. അപ്പോൾ ടിയാൻഗോയിൽ 6 മാസത്തെ വാസത്തിന് ശേഷം ഭൂമിയിൽ തിരിച്ചെത്തിയ ചൈനയുടെ ദൗത്യം ഏതെന്നാണ്. അപ്പോൾ ഓർത്ത് വെക്കാം, ഷെൻഷോ 19 ആണ്. എന്താണ്? ഷെൻഷോ 19 ആണ്. അപ്പോൾ 6 മാസമായിട്ട് എവിടെയായിരുന്നു അവർ? ടിയാൻഗോയിലായിരുന്നു. ടിയാൻഗോ എന്താണെന്നറിയാം, ചൈനയുടെ ബഹിരാകാശ നിലയമാണ്. അപ്പോൾ 6 മാസം അവിടുത്തെ വാസത്തിന് ശേഷം ഭൂമിയിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. അപ്പോൾ എന്നാണ് ഷെൻഷോ ലോഞ്ച് ചെയ്തതെന്ന് നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. 2024-ലാണ്. 2024 ഒക്ടോബർ 30-നാണ്. ഒക്ടോബർ 30-നാണ് ഷെൻഷോ ലോഞ്ച് ചെയ്തത്. അപ്പോൾ എന്നാണ് തിരിച്ചെത്തിയത്? 6 മാസത്തിന് ശേഷമാണ്. 2025 ഏപ്രിൽ 30-നാണ്. ഏപ്രിൽ 30-നാണ് ഷെൻഷോ തിരിച്ചെത്തിയിരിക്കുന്നത്. അപ്പോൾ പോയിന്റ് ഓർത്ത് വെക്കുക, ടിയാൻഗോ എന്നാണ്. ടിയാൻഗോ എന്ന ബഹിരാകാശ നിലയത്തിൽ നിന്നും 6 മാസത്തെ വാസത്തിന് ശേഷം തിരിച്ചെത്തിയ, ഭൂമിയിൽ തിരിച്ചെത്തിയ ചൈനയുടെ ദൗത്യം ഏതാണ്? ഷെൻഷോ 19 ആണ്. അടുത്തതൊരു വിയോഗമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2025 ഏപ്രിലിൽ അന്തരിച്ച മുൻ ഷൂട്ടിംഗ് പരിശീലകൻ ആരെന്നാണ്. അപ്പോൾ ഓർത്ത് വെക്കാം, സണ്ണി തോമസ് ആണ്. ആരാണ്? സണ്ണി തോമസ് ആണ്. അപ്പോൾ അദ്ദേഹം എന്താണ്? അന്തരിച്ചിരിക്കുകയാണ്. ഇനി അദ്ദേഹത്തിന്റെ ഏത് മേഖലയാണെന്ന് നമ്മൾ പറഞ്ഞു, എന്താണ് പ്രത്യേകത എന്ന് പറഞ്ഞു. അദ്ദേഹം എന്താണ്? ഷൂട്ടിംഗ് പരിശീലകനായിരുന്നു. അപ്പോൾ അദ്ദേഹം 1993 മുതൽ 2012 വരെ അദ്ദേഹം എന്താണ്? ഇന്ത്യൻ ടീമിന്റെ ഷൂട്ടിംഗ് പരിശീലകനായിരുന്നു. അതോടൊപ്പം തന്നെ ഓർത്ത് വെക്കുക, 2001-ൽ അദ്ദേഹത്തിന് ദ്രോണാചാര്യ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട് എന്നാണ്. 2001-ൽ അദ്ദേഹത്തിന് ദ്രോണാചാര്യ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ പോയിന്റ് ഇതാണ്, 2025 ഏപ്രിലിൽ അന്തരിച്ച മുൻ ഷൂട്ടിംഗ് പരിശീലകൻ ആരാണ്? സണ്ണി തോമസ് ആണ്. അപ്പോൾ അദ്ദേഹം എന്നാണ് 1993 മുതൽ 2012 വരെ ഇന്ത്യൻ ടീമിന്റെ ഷൂട്ടിംഗ് പരിശീലകനായിരുന്നു. 2001-ലാണ് അദ്ദേഹത്തിന് ദ്രോണാചാര്യ പുരസ്കാരം ലഭിച്ചത്. വീണ്ടും ഒരു വിയോഗമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. 2025 ഏപ്രിലിൽ അന്തരിച്ച പ്രശസ്ത ക്രിമിനൽ അഡ്വക്കേറ്റ് ആരെന്നാണ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം, BA Aloor ആണ്. എന്താണ്? BA Aloor ആണ്. അപ്പോൾ അദ്ദേഹം അന്തരിച്ചിരിക്കുകയാണ്. അപ്പോൾ 2025 ഏപ്രിലാണെന്ന് ഓർത്തു വെക്കുക. പിന്നെ അദ്ദേഹത്തിന്റെ പ്രത്യേകതയായിരുന്നു നിരവധി കുപ്രസിദ്ധ കൊലപാതക കേസുകളിൽ അദ്ദേഹം എന്താണ്? വക്കീലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓർത്തു വെക്കുക, 2025 ഏപ്രിലിൽ അന്തരിച്ച പ്രശസ്ത ക്രിമിനൽ അഡ്വക്കേറ്റ് ആരാണ്? BA Aloor ആണ്. ഇതുവരെ നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതായിരുന്നു, പ്രവാസികൾക്കായി സർക്കാർ തലത്തിൽ തുടങ്ങുന്ന ലോകത്തിലെ ആദ്യ ഡിജിറ്റൽ പ്ലാറ്റ്ഫോം ഏതെന്നാണ്. അപ്പോൾ ലോക കേരളം എന്നുള്ള പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ ലോക കേരളം എന്നുള്ള ഈ ഒരു പ്ലാറ്റ്ഫോം ലോഞ്ച് ചെയ്തതാരാണ്? നമ്മുടെ മുഖ്യമന്ത്രിയായ പിണറായി വിജയനാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഒരു അപ്പോയിന്റ്മെന്റ് ആയിരുന്നു. 2025 മെയ്യിൽ ഇന്ത്യയുടെ റവന്യൂ സെക്രട്ടറിയായി ചുമതലയേറ്റത് ആരെന്നാണ്? അരവിന്ദ് ശ്രീവാസ്തവയാണ് ഈ ഒരു പോസ്റ്റിലേക്ക് നിയമിതനായത്. ശേഷം നമ്മൾ നോക്കിയത് 2025 നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസറി ബോർഡിന്റെ ചെയർമാനായി നിയമിതനായത് ആരെന്നാണ്? അലോക് ജോഷിയാണ് ഈ ഒരു പോസ്റ്റിലേക്ക് നിയമിതനായത്. അതേപോലെ ഓർത്ത് വെക്കുക, അദ്ദേഹം എന്താണ്? റോയുടെ മുൻ ചീഫ് കൂടിയായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയതും ഒരു അപ്പോയിന്റ്മെന്റ് ആയിരുന്നു. 2025 നോർത്തേൺ ആർമി കമാൻഡിന്റെ പുതിയ കമാൻഡർ ഇൻ ചീഫായി നിയമിതനായത് ആരാണ്? പ്രതീക് ശർമ്മയാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് 2025 പത്മപ്രഭ പുരസ്കാരത്തിന് അർഹനായത് ആരെന്നാണ്. അപ്പോൾ ആലങ്കോട് ലീലാകൃഷ്ണനാണ് ഈ ഒരു പുരസ്കാരത്തിന് അർഹനായത്. അപ്പോൾ 2024 പുരസ്കാരം നേടിയത് ആരാണെന്ന് ഓർത്തു വെക്കുക, റഫീഖ് അഹമ്മദാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ്, ഭക്ഷ്യ സംഭരണ ഡിപ്പോകളുടെ തത്സമയ നിരീക്ഷണത്തിനായി ആരംഭിക്കുന്ന പോർട്ടൽ ഏതെന്നാണ്. അപ്പോൾ ഡിപ്പോ ദർപ്പൺ എന്നുള്ള പോർട്ടലാണ് ആരംഭിച്ചിട്ടുള്ളത്.
ശേഷം നമ്മൾ നോക്കിയത് ജാതി സെൻസസ് നടത്തപ്പെടും എന്നുള്ള ഒരു പോയിന്റ് ആയിരുന്നു. എന്താണ് അടുത്ത പൊതു സെൻസസിനൊപ്പം എന്താണ് ജാതി സെൻസസ് നടത്തപ്പെടുവാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇത് നടന്നു കഴിഞ്ഞാൽ സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ ജാതി സെൻസസ് ആയിരിക്കും നടത്തപ്പെടുന്നത്. അപ്പോൾ ഇത് നടത്തുവാൻ വേണ്ടിയിട്ടുള്ള എന്താണ് അംഗീകാരം എന്താണ് കേന്ദ്ര മന്ത്രിസഭ നൽകിയിരിക്കുകയാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് ഡിജിറ്റൽ സൗകര്യം മൗലിക അവകാശമാണെന്നും അത് എല്ലാവർക്കും ഉറപ്പാക്കണമെന്നും അടുത്തിടെ വിധി പ്രസ്താവിച്ച കോടതി ഏതെന്നാണ്. അപ്പോൾ സുപ്രീം കോടതിയാണ് ഇങ്ങനെ ഒരു വിധി പ്രസ്താവിച്ചിരിക്കുന്നത്. ശേഷം നമ്മൾ നോക്കിയത് പട്ടിക വിഭാഗങ്ങൾ താമസിക്കുന്ന പ്രദേശങ്ങളെ കോളനി എന്ന് വിശേഷിപ്പിക്കരുത് എന്ന് അടുത്തിടെ പ്രഖ്യാപിച്ച സംസ്ഥാനം ഏതെന്നാണ്. അപ്പോൾ തമിഴ്നാടാണ് ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതിനു മുമ്പ് 2024 കേരളവും ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയ പോയിന്റ് സ്പേസുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് ആയിരുന്നു. ടിയാൻഗോങ് ബഹിരാകാശ നിലയത്തിൽ 6 മാസത്തെ വാസത്തിന് ശേഷം ഭൂമിയിലേക്ക് തിരിച്ചെത്തിയ ചൈനയുടെ ദൗത്യം ഏതെന്നാണ്. ഷെൻഷോ 19 എന്നുള്ള ദൗത്യമാണ്. എന്നാണ് ലോഞ്ച് ചെയ്തത്? 2024 ഒക്ടോബർ 30-നാണ് ലോഞ്ച് ചെയ്തത്. തിരികെ എത്തിയത് 2025 ഏപ്രിൽ 30-നാണ്. അത് കഴിഞ്ഞ് നമ്മൾ നോക്കിയത് 2025 ഏപ്രിലിൽ അന്തരിച്ച മുൻ ഷൂട്ടിംഗ് പരിശീലകൻ ആരെന്നാണ്. അപ്പോൾ സണ്ണി തോമസ് ആണ്. അപ്പോൾ 1993 മുതൽ 2012 വരെ അദ്ദേഹം ഇന്ത്യൻ ടീമിന്റെ ഷൂട്ടിംഗ് പരിശീലകനായിരുന്നു. 2001 അദ്ദേഹത്തിന് ദ്രോണാചാര്യ പുരസ്കാരം ലഭിച്ചിരുന്നു. അത് കഴിഞ്ഞും ഒരു വിയോഗമാണ് നമ്മൾ നോക്കിയത്. 2025 ഏപ്രിലിൽ അന്തരിച്ച പ്രശസ്ത ക്രിമിനൽ അഡ്വക്കേറ്റ് ആരെന്നാണ്. BA ആളൂരാണ്. അപ്പോൾ അദ്ദേഹം എന്താണ് നിരവധി കുപ്രസിദ്ധ കൊലക്കേസുകളിൽ എന്താണ് വക്കീലായിട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ 2025 ഏപ്രിൽ അദ്ദേഹം എന്താണ് അന്തരിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ശരിയുത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം ഇതാണ്. 2025 ഏപ്രിലിൽ ഏത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിട്ടാണ് മാർക്ക് കാർണി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടത്? അപ്പോൾ ഓപ്ഷൻസ് ഇതൊക്കെയാണ്. Option A Canada, option B Cuba, option C Mexico, option D Jamaica. രണ്ടാമത്തെ ചോദ്യം ഇതാണ്. രാജ്യത്തുടനീളം പോസ്റ്റ് ഓഫീസുകൾ വഴി പുസ്തകങ്ങളും പഠന സാമഗ്രികളും കുറഞ്ഞ വിലയിൽ വിതരണം ചെയ്യുന്നതിനുള്ള സംവിധാനം ഏതെന്നാണ്. ഓപ്ഷൻസ് നോക്കാം. Option A fast post, option B study post, option C Gagan post, option D Gyan post. ശരി ഉത്തരങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ ചർച്ച ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു. 2025 കാൻ ചലച്ചിത്രമേളയിലെ ലാസ്റ്റ് സിനി വിഭാഗത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ ഷോർട്ട് ഫിലിം ഏതെന്നാണ്. അപ്പോൾ ഏതാണ് ശരി ഉത്തരം? ഓപ്ഷൻ ഡി ആണ്. A doll made up of clay എന്നുള്ള ചിത്രമാണ്. രണ്ടാമത്തെ പോയിന്റ് ഇതായിരുന്നു. അടുത്ത വർഷം ഇന്ത്യയിൽ പുറത്തിറങ്ങുന്ന ഡെങ്ക വാക്സിൻ ഏത് രോഗത്തിനുള്ളതെന്നായിരുന്നു ചോദ്യം. അപ്പോൾ ശരിയുത്തരം ഏതാണ്? ഓപ്ഷൻ എ ആണ്. ഡെങ്കിപ്പനിക്കുള്ള വാക്സിൻ ആണ് ഡെങ്ക. അപ്പോൾ അടുത്ത വർഷം എന്താണ് ഇന്ത്യയിൽ പുറത്തിറങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത പോയിന്റുകൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നന്നായി പഠിക്കുക, നന്നായി മുന്നേറുക. മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം.